മക്കളെ, രക്ഷിതാക്കളെ, മനുഷ്യ ജീവിതം എന്ന് പറയുന്നത് ലോകത്ത് ഒരു ചരാചരങ്ങൾക്കുമില്ലാത്ത വിശാലമായ അത്ഭുതകരമായ ഒരു പ്രപഞ്ചം സൃഷ്ടിക്കലാണ് മനുഷ്യജീവിതം. ആ മനുഷ്യജീവിതത്തെ തിന്നുക, കിടന്നുറങ്ങുക, കക്കൂസ് പോവുക, ഈ പണി മാത്രം എടുക്കുന്നവരാക്കി ചുരുക്കി കാണുന്ന രക്ഷിതാക്കളെ, നിങ്ങൾ മാറാൻ തയ്യാറായിട്ടില്ലെങ്കിൽ ഈ കുട്ടികൾ ഭാവിയിൽ പൊട്ടിത്തെറിക്കുന്ന ഭീകരന്മാരായി മാറും. നമ്മുടെ കുട്ടികളെ പത്തിലും പ്ലസ് ടുവിലൊക്കെ ചേർക്കുമ്പോൾ ഉള്ള അവസ്ഥ. മിനിഞ്ഞാന്ന് ഞാൻ എറണാകുളം ജില്ലയിലെ ഒരു സ്കൂളിൽ പോയി. ആ സ്കൂളിൽ പോകാൻ കാരണം എന്താണെന്നറിയോ? അവിടെ കുറച്ച് മാസമായിട്ട് തിങ്കളാഴ്ച ദിവസം പ്ലസ് ടു പ്ലസ് വൺ വരൂല അന്ന് സ്കൂളിൽ. ചൊവ്വാഴ്ച പ്ലസ് വൺ ക്ലാസ്സേ ഉള്ളൂ, പ്ലസ് ടു വരൂല. ബുധനാഴ്ച പ്ലസ് ടു, വ്യാഴാഴ്ച പ്ലസ് വൺ, വെള്ളിയാഴ്ച പ്ലസ് ടു, ശനിയാഴ്ച പ്ലസ് വണ്. പ്ലസ് വണ്ണുകാരും പ്ലസ് ടുക്കാരും ഒരുമിച്ച് സ്കൂളിൽ വരൂല. എന്താ വന്നാല് അടിയാ. വന്നെങ്കിൽ അടിയാ. അടി എന്ന് പറഞ്ഞാൽ ഭയങ്കരമായ അടിയാ. ആശുപത്രിയിൽ പോവുക, മാഷന്മാരും പോലീസ് വിചാരിച്ചിട്ട് പിടിച്ചു വെക്കാൻ പറ്റുന്നില്ല. എ പ്ലസ് നേടിയ കുട്ടികളാണ് അധികവും. എന്ത് കാര്യം ചേട്ടാ? മനുഷ്യൻ എന്തിനാ അടിക്കാൻ വേണ്ടിയാണോ ജനിച്ചത്?